ആരോഗ്യാവസ്ഥ വഷളായതിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന പ്രശസ്ത സോഷ്യൽ മീഡിയ താരം അന്തരിച്ചു. ഇരുപത്തി ഏഴാം വയസ്സിലാണ് അഭ്രദീപ് സാഹ അന്തരിച്ചത്. ആംഗ്രി റാൻമാൻ എന്ന പേരിലാണ് ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ അറിയപ്പെട്ടിരുന്നത്. ഏപ്രിൽ പതിനാറാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ആംഗ്രി റാൻമാൻ സജീവമായിരുന്നു. നിരവധി പേരാണ് ഇദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിലൂടെ ഫോളോ ചെയ്യുന്നത്. ഹാർട്ട് സർജറിക്ക് വിധേയനായ താരത്തിൻ്റെ ആരോഗ്യാവസ്ഥ പെട്ടെന്ന് മോശമാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആംഗ്രി റാൻമാന് ഇരുപത്തി ഏഴ് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.